എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി ഇതൊക്കെ എന്നെ വിളിച്ചാണ്ടല്ലോ. ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ,
ഓക്കെ, സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് ലക്ഷങ്ങൾ കട്ട ആളുകളോട് നമ്മൾ സംസാരിക്കുന്ന രീതി കുറച്ച് ഹാർഷായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട അല്ലെ? ഇപ്പോ diya Krishna ഇതാ അവരുടെ സ്റ്റാഫുകളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു വോയിസ് വന്നിട്ടുണ്ട്. നിങ്ങളത് മുഴുവൻ കേൾക്കണം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ diya Krishna വിവാഹം കഴിച്ചിട്ടുള്ളത് ഒരു ബ്രാഹ്മണനെയാണല്ലേ. അതുപോലെ തന്നെ അവരുടെ അച്ഛൻ ഒരു നായരാണ്, അമ്മ എന്ന് പറയുന്നത് ഒരു ഈഴവയാണ്. അതായത് ജാതിപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ അവരുടെ വീട്ടിൽ പോലും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഉണ്ടാവേണ്ടേ എന്നാണ് ദിയ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇവർ പറയുന്ന ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ജാതീയപരമായിട്ട് അധിക്ഷേപിച്ചു എന്നുള്ളതാണ്. അതായത് നമ്മളെ തീരെ ഇഷ്ടമല്ല എന്നുള്ള ഒരു രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ദിയ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇവരെയൊക്കെ ജോലിക്ക് ദിയ എടുക്കുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. അവർക്ക് ജാതിപരമായിട്ട് തീരെ ഇഷ്ടമല്ലെങ്കിൽ തീർച്ചയായിട്ടും അവരെ ആരും ജോലിക്കെടുക്കില്ല എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. എനിക്ക് അങ്ങനെ ഒരു ഡൗട്ട് ആദ്യം തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. രണ്ടാമത്തെ വീഡിയോയിൽ രണ്ടു പേരുടെയും വാക്കുകൾ കേട്ടുകൊണ്ടുള്ള വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ വീഡിയോ പണം നഷ്ടപ്പെട്ട ഒരാൾ പറയുന്ന വോയിസ്. ഇത് ന്യായമാണോ അന്യായമാണോ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഒന്ന് കേട്ടു നോക്കാം.
എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാനാ?
എടി,
ചേച്ചി, എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
നിനക്ക് ബുദ്ധിയില്ലേ ദിവ്യ?
ഇത് ഒരാളുടെ
നിന്റെ അടുത്ത്
എന്തൊരു പറയാ?
കാര്യമാണിത്, ഒറ്റയാളുടെ കാര്യം.
ഞാൻ എന്തുകൊണ്ടാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇനി ഇത് ഒരു ട്രാൻസാക്ഷൻ നീ ഒന്നും എനിക്ക് അയച്ചിട്ടില്ലല്ലോ.
മൊത്തം 55-ലുണ്ടായിരുന്നു അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത്
പറഞ്ഞല്ലോ
എന്ത് പറ്റി? നിന്റെ ഫോണിലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റി ഇപ്പോ?
മൊത്തം അല്ല, ഒരു പേയ്മെന്റ് 55-ലുണ്ടെന്ന് പറയുന്നു.
പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ, ഏയ് വാ മൂർന്നേ. ഇത് മാത്രം ഉണ്ട് 55,000. അതല്ലാതെ ആ അതിന്റെ സ്ക്രീൻഷോട്ട് വേറെ. ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്, എനിക്കറിയണ്ട.
എന്തൊരു പറയാ?
നിങ്ങളുടെ 3 പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്.
അതായത് രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ് ദിയ ഇറങ്ങിയിട്ടുള്ളത്. പൈസ പോയിട്ടുള്ളത് 69 ലക്ഷം എന്നുള്ള ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. അത് അത്രത്തോളം ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
എന്തായാലും ഇവർ എടുത്ത പൈസയിൽ എന്തായാലും 8 ലക്ഷം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതല്ല, അതിനേക്കാൾ കൂടുതലുണ്ട് എന്ന് തന്നെയാണ് ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കും തോന്നുന്നത് അല്ലെ? പണം പോയ ഏതൊരു മനുഷ്യനും ഈ രീതിയിലേ പ്രതികരിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവിടെ ഇപ്പൊ ഒരു ജാതിക്കാട് ഇറക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ഇത് മാറി കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാ. പല നാറികളും വേടനെയൊക്കെ ഇതിലേക്ക് വലിച്ചിടുന്നുണ്ട്. എന്തിനാണ് ഇത് വേടനെ വലിച്ചിടുന്നത് എനിക്കറിയില്ല കേട്ടോ. വേടന അത്ര ഈ സമൂഹത്തിൽ ഈ ജാതീയപരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചത്. ഏതൊക്കെയാണ് ആ പൊട്ടന്മാരെന്ന് എനിക്കറിയില്ല. കുറെ കമന്റ് കിടക്കുന്നുണ്ട്, ബുദ്ധി ഇതൊന്നും ഇല്ലാത്ത കുറെ നാറികളാണെന്നുള്ളതാ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, ഇത് വേടന്റെ വിഷയമല്ല. ഇത് കൃത്യമായി ഒരു സ്ഥാപനത്തിൽ നിന്നും പണം കട്ടത് അവർ സമ്മതിച്ച് കൊടുക്കുന്നതുമായിട്ടുള്ള വീഡിയോസ് നമ്മൾ കണ്ടു. അവരാ ഫണ്ട് തിരിച്ചു കൊടുത്തതും കണ്ടു. അതായത് തെറ്റ് അവർ ചെയ്തു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവിടെ ജാതിയും മറ്റു കാര്യങ്ങളൊന്നും കൂട്ടി വെച്ചിട്ട് സംസാരിക്കണ്ട. ഓക്കെ, ഇത് ഒരു കളവ് നടന്നിട്ടുണ്ട്, അത് തന്നെ മുഴുവൻ കേൾക്കാം.
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കാൻ പോവാണ്. ഒരു കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴയിൽ ഒഴിച്ചുകൊണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി.
സോറി എന്ന് പറയട്ടോ, സോറി എന്ന് പറയട്ടോ.
മനസ്സിലായില്ലേ? ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ മഴ തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. കേട്ടാ കേട്ടാ?
ചേച്ചി സോറി ചേച്ചി.
സോറി. മനസ്സിലായില്ലേ? സോറിയാ? സോറി. ആർക്ക് സോറി?
അവർക്ക് എന്തിനു പറയാ?
ആർക്ക് സോറി പറയണം? ആർക്ക് തന്നെ സോറി? കണ്ടല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും. പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും.
ഓക്കെ, ഒരു കാര്യത്തിന്റെ ഇടയിൽ പറയാൻ വിട്ടുപോയി. അതായത് പല ആളുകൾക്കും ഒരു ചിന്ത ഉണ്ടാവും, ആ ദിയ അതാ കിടന്നിട്ട് ബഹളം വെക്കുന്നു, തെറി വിളിക്കുന്നു, ആ എന്താണ് ഇങ്ങനെ എന്നൊക്കെ വിചാരിക്കണ്ടാവും. എല്ലാവർക്കും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു അനുഭവമാണ്, നമ്മൾ ആർക്കെങ്കിലും ഒരു 10 രൂപ കടം കൊടുത്തു, ഈ കടം എങ്ങാനും തിരിച്ചു ചോദിക്കാൻ പോയ കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള കുറച്ച് ഇതുണ്ട്, റിയാക്ഷൻസ് ഉണ്ട്, ഭയങ്കരമായിരിക്കും അല്ലേ? അപ്പൊ ആ അനുഭവമുള്ള ആളുകൾക്ക് മനസ്സിലാവും, 10 രൂപക്ക് നമ്മൾ അങ്ങനെ ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ബഹളം വെക്കുന്നതിൽ തെറ്റുണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും കേൾക്കാട്ടാ.
മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ. ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയാ മോനിക?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി.
സൂസൈഡ് അല്ലാതെ എനിക്കൊരു മാർഗമില്ല ചേച്ചി, എനിക്ക് പേടിയാവുന്നെന്ന് പറ ദിവ്യ,
ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
പറ ദിവ്യ, ചേച്ചി, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ എനിക്ക് മാർഗ്ഗമില്ലെന്ന് പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ്?
അങ്ങനെ തന്നെ പറ.
നിങ്ങൾ എന്താ എന്നോട് ചെയ്ത്? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ പറ ദിവ്യ. താൻ ട്രെയിൻ കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
ഇവർക്ക് ഇതിൽ മിണ്ടാൻ പറ്റൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇവര് ഫണ്ട് എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം അവർ തുറന്നു പറയുന്നുണ്ട്. പിന്നെ ഇതിന്ന് ഇനി ഊരാനുള്ള ഒരു സാധനം ഈ ഒരു ജാതിപരമായിട്ട് അധിക്ഷേപിച്ചു എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. അപ്പൊ അതിന്റെ മുകളിൽ കടിച്ചു തൂങ്ങി നിൽക്കുക എന്നുള്ളതാ. ഇതിന് കൃത്യമായ അന്വേഷണങ്ങൾ വേണം. ഈ ജാതിക്കാട് എല്ലായിടങ്ങളിലും ഇങ്ങനെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അത്ര നല്ലൊരു നടപടിയല്ല. ഇത് ചില ആളുകൾ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, മിസ്യൂസ് ചെയ്യുന്നുണ്ട്. സോറി, ഈ മിസ്യൂസ് ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ പല കേസുകളും ഉണ്ട് പല രീതിയിൽ. ഇപ്പൊ സ്ത്രീകൾ തന്നെ എന്തെങ്കിലും തരത്തിലൊക്കെ പുരുഷന്മാർക്കെതിരെ കേസ് കൊടുക്കുന്ന പലതും കുറെയൊക്കെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കുറെ കാര്യങ്ങളായിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ ഇപ്പൊ ഈ ഒരു പെൺകുട്ടിക്ക് സപ്പോർട്ടായിട്ട് തൊട്ടപ്പുറത്ത് ഒരു സ്ത്രീ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ബ്ലറാക്കിയിട്ടുണ്ട്. അപ്പൊ അവര് പറയുന്നുണ്ട് ചോദിക്കി ചോദിക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പൈസ നഷ്ടപ്പെട്ട ആൾ ഇവരാണ്. അപ്പൊ അവര് പറയുന്ന കാര്യങ്ങൾക്ക് തിരിച്ചു ഇവർക്ക് മറുപടി പോലും പറയാൻ കഴിയാത്ത വിധത്തിലായിട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ എല്ലാ വീഡിയോയും കണ്ടതാ. ഇവര് പറയുന്ന വീഡിയോ കണ്ട്, ദിയ പറയുന്ന വീഡിയോ ഉണ്ട്, ഒക്കെ കണ്ടതാ. ഇതിനോടൊക്കെ ഒരു 10-45 വീഡിയോ ഇറങ്ങിയിട്ടുണ്ടോ, എല്ലാ വീഡിയോ ഞാൻ ഇരുന്ന് കണ്ടതാ. രണ്ട് കൂട്ടരുടെയും വാക്കുകൾ കേൾക്കുമ്പോൾ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമുണ്ട്. അത് എത്രയാണ് എന്നുള്ള കാര്യമല്ല, നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് ഇവർ എടുത്തിട്ടുണ്ട് എന്ന കാര്യം അവർ സമ്മതിക്കുന്നുണ്ട്. കാരണം അവർ തിരിച്ചു കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ഈ കാര്യം ക്ലിയർ ആണല്ലോ. പിന്നെ അടുത്ത കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദിയ ഇവരെ ജാതീയമായി അധിക്ഷേപിച്ചു എന്നുള്ളൊരു കാര്യമാണ്. അത് തെളിയിക്കേണ്ട കാര്യങ്ങൾ, അത് അവർ തെളിയിക്കട്ടെ. അത് രണ്ടാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം ഒരു സ്ഥാപനം നശിപ്പിക്കാൻ വേണ്ടി കട്ടു എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യമായിട്ട് തന്നെ ഈ ജാതിക്കാട് ഇറക്കിയ കാര്യം നമുക്ക് പറയാൻ കഴിയുള്ളൂ. അത് തെളിയിക്കട്ടെ, കോടതിയിൽ വന്ന് തെളിയട്ടെ, തെളിയണം, അത് തെളിയിക്കുക തന്നെ വേണം. കാരണം അത് നുണയാണ് എങ്കിൽ അത് ചെയ്ത ആളുകൾക്ക് തന്നെ അതിനുള്ള ശിക്ഷ കിട്ടണം. തെറ്റാണ്, അതായത് ദിയ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ദിയക്ക് അതിനുള്ള ശിക്ഷ കിട്ടും വേണം. പക്ഷെ അവർ ഭയങ്കര ബോൾഡായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ളതാണ്, അല്ലെ? നിങ്ങളത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ. പിന്നെ അടുത്ത ഇവർ പറഞ്ഞ അലിഗേഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ടാക്സ് കട്ട് ചെയ്യാൻ വേണ്ടി പലതും കാണിച്ചിരുന്നു എന്നുള്ളത് അന്വേഷണം വരേണ്ട കാര്യം തന്നെയാണ്. എല്ലാവരുടെയും കാര്യത്തിൽ ഒരു അന്വേഷണം വരണം. കാരണം അത് കുറെ ബോൾഡായിട്ട് തന്നെയാണ് എല്ലാവരും വർത്താനം പറയണത്. പക്ഷെ ഞങ്ങൾ അത് എടുത്തു എന്ന് പറയുന്ന ആ ഒരു വാക്കിന്റെ പുറത്തേക്ക് ദിയക്കൊക്കെ ക്ലീൻ ചീട്ട് കിട്ടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്.
അല്ല ചേച്ചി.
അല്ല, പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? 55,000 രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു? പറ. ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറ എന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചോണ്ടിരുന്നേ?
ചേച്ചി, ഞാൻ പറഞ്ഞത് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ പറയാൻ പറയാൻ പറ്റില്ല.
മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചോണ്ടിരുന്നേ?
തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി, അതല്ലേ ചേച്ചി പറഞ്ഞത് 50-നകത്ത് ഒരാൾ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. 50-ന്റെ നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പ അടിച്ച പൊട്ടി ഞാൻ 50-ന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി 50-നകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തു വിട്ടാൽ എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ. മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം, ട്രിപ്പ് എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം.
ഈ കാര്യം നമ്മൾ പല ആളുകളും ചർച്ച ചെയ്തൊരു കാര്യമാണ്. അതായത് പ്രഗ്നന്റ് ആയിട്ടൊരു സ്ത്രീയാണ്, ഇത്ര മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്നു, അവരത്ര പ്രഷറിലാവുന്നു, അവർ ആശുപത്രിയിലാവുന്നു, അവരെപ്പോഴും ഈ വടിയും കുന്തും പിടിച്ചുകൊണ്ട് ഈ ചാനൽസ് ഇങ്ങനെ ചാനൽ വന്ന് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചാനലൊന്നല്ലല്ലേ കേരളത്തിലുള്ളത്, മുഴുവൻ ചാനലും ഓരോ മിനിറ്റോട് മിനിറ്റ് വരെ ഒന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവർ വളരെ ബോൾഡായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഗവൺമെന്റിനെ പറ്റിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നിയമ സംവിധാനങ്ങളിലൂടെ തന്നെ കടന്നു പോകണം, അതൊരു കാര്യമാണ്. പക്ഷെ അടുത്തതായിട്ട് ഇവർ പറഞ്ഞ അലിഗേഷൻസ്, ഈ ജാതിപരമായിട്ടുള്ള അലിഗേഷൻസ്, അത് വേറെ രീതിയിൽ തന്നെയാണ് കണ്ടെത്തേണ്ടത്. എല്ലാം അന്വേഷിച്ച് കണ്ടെത്തുക, എല്ലാ കാര്യങ്ങൾക്കും കേസാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കൊള്ളാം, തുടർന്ന് കേൾക്കാം. ഇവരിപ്പോ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാനസികപരമായിട്ടുള്ള ആ ഒരു പിരിമുറുക്കത്തിന്റെ പുറത്ത് ചെയ്യുന്ന പറയുന്നതൊക്കെയാണ്. അത് നമ്മൾ ആ ഒരു രീതിയിൽ എടുക്കാനേ പറ്റുള്ളൂ. കാരണം പൈസ പോയവർക്ക് അതിന്റെ ദണ്ണ ഉണ്ടാവുള്ളൂ.
മനസ്സിലായില്ലേ? ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് അരി എണ്ണിപ്പിക്കും ദിവ്യ, പ്രത്യേകിച്ച് ദിവ്യ. ദിവ്യ, ഈ ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു തന്നില്ലോടി. എന്നിട്ട് എന്താ നീ പറഞ്ഞ പങ്കിട്ടെടുത്തെന്നാ? ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്നങ്ങ നീ പറഞ്ഞ കേട്ടല്ലോ. നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ കേട്ടല്ലോ, ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. അതിന് ഞാൻ വിചാരിച്ചാ മതി, വേറെ ആരും വിചാരിക്കണ്ട. പോലീസ് ഞാൻ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ ദിവ്യക്ക്?
മനസ്സിലായോ ചേച്ചി?
ആ, നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വാ. പോലീസ് സ്റ്റേഷനിൽ എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായാലും ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും. കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം. നിനക്കൊക്കെ എന്തോന്ന് മിനി സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റൂലല്ലേ? കാര്യം എന്ത് ഊമ്പിപ്പിച്ചിട്ടിരിക്കുകയല്ലേ, ഊമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പർച്ചേസസ് അവിടെ വന്നെന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. മനസ്സിലായില്ലേ? ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി ചേച്ചി, സോൾഡ് ഔട്ട് ആയി ചേച്ചി. കണ്ടവരുടെ പാർസൽ അയച്ചു വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ. മനസ്സിലായില്ലേ? ആണോ അല്ലയോ ദിവ്യ?
എനിക്ക് ഓർക്കൂല.
ആണോ അല്ലയോ?
ചേച്ചി, കാല് പിടിക്കാം ചേച്ചി, സോറി ചേച്ചി.
വാ തുറക്ക്, വാ തുറക്ക. തോന്നെ
കാല് പിടിക്കാം ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല, പ്ലീസ്.
കാല കാല് എന്റെ കാലെങ്ങനെ തൊട്ടോടടി പെണ്ണെ, കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. എന്റെ കാല, എന്റെ കാല നിന്റെ അടുത്ത് വരാൻ നിനക്കൊന്നും പറ്റില്ലടി. നാറിയ കേസുകള്. കാല തൊട്ട കൊന്നളെ ഞാൻ. നിനക്ക് അറിഞ്ഞൂടാ കേട്ടല്ലോ നിനക്ക്.
ഓക്കെ, വലിയ വോയിസ് ക്ലിപ്പാണ്, അത്രയൊന്നും കേൾപ്പിക്കേണ്ട കാര്യമില്ല. ഇവിടെ തെറ്റ് പറ്റിയിട്ടുണ്ട്, ആ ഒരു സ്ത്രീകൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. കൃത്യമായിട്ട് അവരതിൽ നിന്ന് മോഷ്ടിച്ചു എന്നുള്ള കാര്യം ഈ ഒരു വോയിസ് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം അവർക്ക് തിരിച്ച് മറുപടി പറയാൻ കഴിയാത്ത രീതിയിലാണ്. പിന്നീട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് അവർ സംസാരിക്കുന്ന രീതി, അവർക്ക് കൃത്യമായിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വക്കീലിന്റെ ഒരു ക്ലാസ് കിട്ടിയിട്ടുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതിനടിസ്ഥാനത്തിലൊക്കെ തന്നെയായിരിക്കും അവർ സംസാരിച്ചിട്ടുണ്ടാവുക. ഓക്കെ, എന്തും ആവട്ടെ, ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്ഥാപനം മുന്നോട്ട് പോകാനായിരിക്കണം അവിടെയുള്ള സ്റ്റാഫുകൾ പ്രവർത്തിക്കേണ്ടത്. അതിൽ നിന്ന് കക്കാനാവരുത് എന്നുള്ള ഒരു കാര്യം മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഇനി അന്വേഷണങ്ങളും കാര്യങ്ങളും മുന്നോട്ട് പോകട്ടെ. ഇനിയിപ്പോ ഇത് വേറെ രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ജാതി പ്രശ്നം, ആ പ്രശ്നം, ഈ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അന്വേഷിക്കേണ്ടത് മൂന്നേ മൂന്ന് കാര്യങ്ങളുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഇവർ എത്ര രൂപ കട്ടു എന്നുള്ളതാണ്. ഈ കമ്പനിയുടെ ടേൺ ഓവറും കാര്യങ്ങളും അതിലൂടെ തന്നെ കണ്ടെത്തും വേണം. രണ്ടാമത്തെ കാര്യം, ഈ കമ്പനി കൃത്യമായിട്ട് ടാക്സ് അടച്ച് മുന്നോട്ട് പോകുന്ന, നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണോ എന്ന് തെളിയിക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം, ഈ ജാതിപരമായിട്ടുള്ള ഈ കാര്യം, ഇത് ഏകദേശം എല്ലാവർക്കും കത്തിയിട്ടുണ്ടാവും എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്.
പണം പോയ ഏതൊരു വ്യക്തിക്കും അതിൻ്റെ ദണ്ണം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ നമുക്ക് ഈ ജാതി ഇതിൽ വലിച്ചിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അന്വേഷിച്ച് കണ്ടെത്തുക. ഇത് ജാതി പ്രശ്നമാക്കി മാറ്റുന്ന ഒരു കാര്യത്തിലേക്ക് കടക്കരുത്. തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവര് സമ്മതിച്ചു തരുന്നുണ്ട്. ആ തെറ്റുകൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ് അല്ലെ? കാരണം ഒരു ബിസിനസ് സ്ഥാപനത്തിൽ നിന്നാണ് ഫണ്ട് കട്ടിട്ടുള്ളത്. ആ ഫണ്ട് കട്ട ആളുകളോട് എന്തായാലും ഫോണിൽ വിളിച്ചാൽ നമ്മൾ തേനെ പാലേന്നൊന്നല്ല പറയുക, തെറി തന്നെ വിളിക്കുക. ഇനി പെണ്ണുങ്ങൾക്ക് തെറി വിളിക്കാൻ പാടില്ല എന്നുള്ള സാധനമൊന്നുമില്ല. ഏതൊരു മനുഷ്യനും ഏതെങ്കിലും സാഹചര്യം വരുമ്പോൾ തെറിയൊക്കെ വിളിച്ചെന്ന് വരും. ആ ഒരു തെറി അവർ വിളിച്ചു എന്ന് കരുതിക്കൊണ്ട് അവർ മോശക്കാരും ആവുന്നില്ല, അവർ നല്ലവരും ആവുന്നില്ല അല്ലെ? ഇവിടെ BJP രാഷ്ട്രീയത്തോട് എനിക്ക് വലിയ ദേഷ്യമാണ്, എനിക്ക് ഭയങ്കര വെറുപ്പാണ്. BJP രാഷ്ട്രീയത്തിൽ നല്ല ചെയ്യുന്നതിനെ ഞാൻ പൊക്കി പറയാറുണ്ട് കേട്ടോ. അതിപ്പോ ഏത് രാഷ്ട്രീയമാണെങ്കിലും നല്ലത് പറയുമ്പോൾ നല്ലത് തന്നെ ഞാൻ പറയാറുണ്ട്. പക്ഷെ ഇവിടെ ജാതിയോ രാഷ്ട്രീയമോ മതമോ ഒന്നും പറയേണ്ട വിഷയമല്ല. ഒരു ബിസിനസ് സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ആളുകൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്തു. ആ ഒരു കാര്യത്തെ ഇവർ പുറത്തേക്ക് കൊണ്ടുവന്നു. ആ ഒരു സമയത്ത് അവർ രക്ഷപ്പെടാൻ വേണ്ടി തന്നെയാണോ ജാതിക്കാർഡ് ഇട്ടത് എന്നൊരു ഡൗട്ട് എനിക്ക് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയ എന്തെങ്കിലും വരികയാണെങ്കിൽ വരാട്ടോ. ഓക്കെ.